കൗതുക കേരളം, കമനീയ കേരളം, അങ്ങനെ ഒരു പങ്ക്തി തന്നെ തുടങ്ങിയാലോ എന്നെനിക്ക് ആലോചനയുണ്ട്. കാരണം ഓരോ ദിവസവും അത്തരത്തിലുള്ള വ്യത്യസ്തമായ വാർത്തകളാണ് കേരളം കേട്ടുണരുന്നതും കേട്ടുറങ്ങുന്നതും. പണ്ട് മിൽമയുടെ പരസ്യത്തിലായിരുന്നു കേരളം കണി കണ്ടുണരുന്ന നന്മ എന്ന് പറയുന്നത്. ഇപ്പം കേരളം കണ്ടുണർന്ന് കാണുന്ന തിന്മ എന്ന് പറയണം. ഈ MDMൻ്റെയും മയക്കുമരുന്നിൻ്റെയും ഒക്കെ ഇമ്പാക്റ്റും കൂടാതെ രസകരമായ ഇൻസ്റ്റാഗ്രാം കഥകളുമുണ്ട്. കൗതുക കേരളം, കമനീയ കേരളം. കൗതുക കേരളത്തിൽ ഇന്ന് സംസാരിക്കാമെന്ന് വിചാരിക്കുന്നൊരു വിഷയം ഇൻസ്റ്റാഗ്രാമാണ്. കഴിഞ്ഞ ദിവസം രണ്ട് പെൺകുട്ടികൾ ഒരു സുഹൃത്തിനെ ഫോൺ ചെയ്ത് വിളിച്ചിട്ട് നേരെ മുംബൈയിലേക്ക് പോയത്രേ. അവിടെ ചെന്ന് അവരാദ്യം ചെയ്തത് നമ്മളാരെങ്കിലും വിചാരിക്കുന്നത് പോലെ വിശപ്പിന് ആഹാരം കഴിക്കുകയോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും തരത്തിലുള്ള ക്രൂരമായ പ്രവൃത്തിയോ അല്ലെങ്കിൽ സ്വയം നശിപ്പിക്കുന്ന പ്രവൃത്തിയോ ഒന്നുമല്ല ചെയ്തത്. അവർ നേരെ സലൂണിൽ പോയി മുടിയൊക്കെ നന്നായി വെട്ടി ട്രിം ചെയ്ത് ബോബ് ചെയ്ത് ബബ് ചെയ്ത് കുബ് ചെയ്ത്. പണ്ട് മുകുന്ദേട്ടാ സുമിത്ര വിളിക്കുന്നു എന്ന് പറയുന്നൊരു മലയാള സിനിമയുണ്ടായിരുന്നു. ഇപ്പോൾ അതിന് പകരം പെൺമക്കളെ ഇൻസ്റ്റ വിളിക്കുന്നു എന്ന് ഒരു പുതിയ സിനിമ എടുക്കേണ്ട സ്ഥിതിയിലേക്കാണ്. പ്രസവിച്ച് വളർത്തുന്ന അച്ഛനും അമ്മയും വിളിക്കുന്നിടത്തേക്കോ പറയുന്നിടത്തേക്കോ അല്ല ഇന്ന് പോകുന്നത്, ഇൻസ്റ്റാഗ്രാം വിളിക്കുന്നിടത്തേക്കാണ്. അങ്ങനെ പോകുമ്പോഴോ ആ പോകുന്നതിലും വിളിക്കുന്നതിലും ബന്ധപ്പെടുന്നതിലുമൊക്കെ വിഭിന്ന ജാതിയുണ്ടെങ്കിൽ ഇതിനെല്ലാം കൂടി ചേർത്തൊരു കെട്ട ജാതി എന്ന് പറയുന്നതിന് പകരം അതിൽ നിന്ന് ഓരോന്ന് തപ്പിയെടുത്ത് ഈ പറയുന്ന പോലെ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യാനി എന്ന് പറഞ്ഞ് അതും കൊണ്ട് കുറച്ച് പേപ്പട്ടികൾ ഇറങ്ങും. ഏതായാലും കഴിഞ്ഞ ദിവസം എനിക്ക് തോന്നിയത് ചൊവ്വാഴ്ചയാണല്ലോ കുട്ടികൾ പോയത്. ചൊവ്വാഴ്ച പൊതുവെ കേരളത്തിൽ ബാർബർ ഷാപ്പുകൾ അവധിയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് അവർക്കൊന്ന് ട്രിം ചെയ്യണമെന്ന് തോന്നിയപ്പോൾ അവരിന്ന് മുംബൈ പോയി മുടിയൊക്കെ ഒന്ന് വെട്ടിയിട്ട് തിരിച്ചു വരുന്നു എന്ന് കണ്ടാൽ മതി. അവർക്ക് വീട്ടിലെന്തൊക്കെയോ പ്രശ്നമുണ്ട്, അതുകൊണ്ട് വീട്ടിൽ പോകുന്നില്ലെന്നാണ് പറയുന്നത്. എവരെ പ്രസവിച്ച തന്തയുടെയും തള്ളയുടെയും വീട്ടിൽ അന്നുണ്ടായിരുന്ന പ്രശ്നങ്ങൾക്ക് അവരെല്ലാവരും അങ്ങ് മധ്യപ്രദേശിൽ പോയി നിന്നിരുന്നെങ്കിൽ ഈ മക്കളുമാരുണ്ടാവത്തില്ലായിരുന്നു എന്ന് ആരാണ് ഇവരോടൊന്ന് പറഞ്ഞു കൊടുക്കുന്നത്? എല്ലാവരുടെയും വീട്ടിൽ പ്രശ്നമുണ്ട്, പണ്ടും ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്, ഇനിയുമുണ്ട്. അതിനാണ് ഇൻസ്റ്റാഗ്രാമിൽ കയറി അങ്ങ് പോകുന്നത്. ഇപ്പോൾ പ്രസവിച്ച അച്ഛനും അമ്മയേക്കാൾ ഇൻസ്റ്റാഗ്രാം പ്രസവിച്ചതുപോലെയാണ് എല്ലാവരും ജീവിക്കുന്നത്. അത് വാർത്ത ഒന്ന്. രണ്ടാമത്തെ വാർത്ത അതിനേക്കാൾ രസകരമായൊരു വാർത്തയാണ്. ലഹരി വിരുദ്ധ ക്ലാസ് എടുക്കുന്ന ആളും സുഹൃത്തും മയക്കുമരുന്നുമായി അറസ്റ്റിൽ. മഞ്ചേരിയിലാണ് അറസ്റ്റിലായത്. ജാബിർ, ഫൈസൽ എന്നിവരാണ്. ഇവർ രണ്ടുപേരും മയക്കുമരുന്നിനെതിരെ ക്ലാസ് എടുക്കുന്നവരായിരുന്നു. അതിനവരെ കുറ്റം പറയാനൊക്കില്ല. ചില ആളുകൾ ക്ലാസ് എടുക്കാനും പ്രസംഗിക്കാനും ഒക്കെ വിളിച്ചാൽ ആകെ ചിലപ്പോൾ 5000 രൂപ മുടക്കി ചെല്ലുമ്പോൾ തരുന്നത് 2000-ഓ 3000-ഓ രൂപയായിരിക്കും. അല്ലെങ്കിൽ 3000 രൂപയുടെ പെട്രോൾ അടിച്ച് ചെല്ലുമ്പോൾ ആ 3000 രൂപയേ തരുള്ളൂ. പിന്നെ ചിലപ്പോൾ ലീവ് എടുത്ത് പോയതും ഈ സമയം ചെലവഴിച്ചതും ഇതിനുവേണ്ടി തയ്യാറെടുത്തതും എല്ലാം നഷ്ടമായി തോന്നും. അതുപോലെ ഈ സഹോദരന്മാർ ക്ലാസ് എടുക്കാൻ നടന്നപ്പോൾ അവർക്കൊരു കാര്യം മനസ്സിലായിട്ടുണ്ടാവും, ഈ ക്ലാസ് എടുക്കുന്നതിനേക്കാൾ ലാഭം ഇത് കച്ചവടം നടത്തുന്നതായിരിക്കുന്നു. അങ്ങനെ ആയിരിക്കണം അവർ ക്ലാസ് നിർത്തിയിട്ട് ഇതിൻ്റെ കച്ചവട മേഖലയിലേക്ക് തിരിഞ്ഞത്. അവർ കുറ്റം പറയാനൊക്കില്ല. ചില കടകളിലൊക്കെ അവിടെ തൂക്കുന്നതിനും സഹായിയായും അസിസ്റ്റൻ്റായും ഒക്കെ ചെല്ലുന്ന ആളുകൾ മുതലാളിമാരായി മാറാറുണ്ട് എന്ന് പറഞ്ഞതുപോലെ ഈ പറയുന്ന സംഗതിയിൽ രണ്ട് മിടുക്കന്മാരായ ഇവർ ഇത്തരമൊരു നിലയിലേക്കെത്തിയതും വളരെ കൗതുകകരമായ ഒരു കേരള കാഴ്ചയാണ്. പിന്നെ വേറെയുമുണ്ട്. കോഴിക്കോട് നഗരത്തിൽ ലഹരി വേട്ട. ഇപ്പം ഏത് വേട്ട കണ്ടാലും ആദ്യം നമ്മൾ അങ്ങോട്ട് നോക്കുന്നത്, സത്യം പറയാമല്ലോ, 4 പേരെയോ 5 പേരെയോ പിടിച്ചാൽ അതിലേതൊക്കെ ജാതിയുണ്ടെന്ന് ആദ്യം നോക്കേണ്ടി വരുന്നത്. നമുക്കൊന്നും പറയാനില്ല. ഇത് കേട്ടിനി എത്ര പേരാണ് നമ്മൾ പാകിസ്ഥാനിൽ പോകണമെന്ന് പറയുന്നത് എന്ന് കേൾക്കാൻ വയ്യാത്തതുകൊണ്ട് അങ്ങനൊരു ചിന്ത വരും. ഏതായാലും ഇതിൽ പിടിച്ചിരിക്കുന്നത് മുനാഫിസ്, ധനൂബ്, അതുല്യ എന്നിവരെയാണ്. ഇവരെ പല സ്ഥലത്ത് വെച്ചാണ് പിടിച്ചിട്ടുള്ളത്. ഏതാണ്ട് 50.95 ഗ്രാം MDMA ഇവരെ കയ്യിൽ നിന്ന് പിടികൂടിയെന്നാണ് പറയുന്നത്. ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്നതാണത്രേ. ഏതായാലും ഇതാണ് ഇന്നത്തെ കൗതുക കമനീയ കേരള വാർത്തകൾ. ഇനിയുണ്ട്, അടുത്ത ദിവസങ്ങളിൽ കേൾക്കാം.